പണ്ട് പണ്ട് തിരുവനന്തപുരത്ത് നിന്ന് പത്മനാഭപുരത്തേക്ക് പോകുന്നത് ഒരു കാട്ടിലൂടെ ആയിരുന്നു ഒരിക്കൽ അവിടെ ഒരു യക്ഷി ഒന്നുകൂടി സുന്ദരിയായ സ്ത്രീയുടെ രൂപത്തിൽ അതിലെ യാത്ര ചെയ്യുന്നവരെ സമീപിച്ച് രക്തം പിടിച്ച് കൊന്നുകളയുമായിരുന്നു യക്ഷിയുടെ ശല്യത്താൽ വലഞ്ഞ നാട്ടുകാർ പല മന്ത്രവാദികളെ കൊണ്ടുവന്നെങ്കിലും അതൊന്നും ഫലം കണ്ടില്ല ഒടുവിൽ ഇണമറ്റത്ത് ചെന്ന കത്തനാരോട് സഹായം തേടി അങ്ങനെ കത്തനാർ വനത്തിലെത്തി പതിവ വേഷത്തിൽ യക്ഷ അദ്ദേഹത്തിന്റെ അടുക്കലെത്തി ഒരൽപ്പം ചുണ്ണാമ്പ് തരാമോ എന്ന് ചോദിച്ചു കത്തനാർ കുറച്ച് ചുണ്ണാമ്പ് തിരുമാണിയിൽ വെച്ച് കൊടുക്കുകയും യക്ഷയുടെ ശക്തി നശിച്ച് ആണി അവളുടെ നെറ്റിയിൽ തറയ്ക്കുകയും ചെയ്തു കത്തനാർ അവിടെ നിന്ന് യാത്ര വെച്ചപ്പോൾ ഒരു ദാസിയെ പോലെ യക്ഷയും പിന്നാലെ നടന്നു അങ്ങനെ അവർ കായംകുളത്തിലുള്ള അദ്ദേഹത്തിന്റെ ബന്ധു വീട്ടിലെത്തി അവിടെ ഒരു വൃദ്ധ തനിച്ചായിരുന്നു താമസം വൃദ്ധയുടെ ആവശ്യപ്രകാരം ഒരു സഹായിയായി അവളെ അവിടെ നീക്കാൻ അദ്ദേഹം അനുവദിച്ചു ക്ഷീണിതയായ അവളുടെ തലമുടി ചെയ്യുന്നതിനിടയിൽ കത്തനാർ തറച്ച ആണി വൃദ്ധ കാണുകയും അവർ അത് വലിച്ചു വരുകയും ചെയ്തു മുട്ടെന്ന് അവൾ അപ്രത്യക്ഷയായി അന്വേഷിച്ചുറങ്ങിയ കത്തനാർ മാതാർ ഭാഗത്ത് വെച്ച് യക്ഷി ഒരു തോണിയിൽ കയറി പനീനാർക്കാവ് കടവിലെത്തിയത് കണ്ടു മന്ത്രശക്തി കൊണ്ട് യക്ഷിയുടെ യാത്ര മുടക്കിയ കത്തനാർ ഒരു വാടിയിലെ കയറി കടവിലെത്തുകയും ജനങ്ങളെ ഉപദ്രവിക്കില്ല എങ്കിൽ മാത്രം വിട്ടയക്കാമെന്ന് പറയുകയും ചെയ്തു യക്ഷി അത് സമ്മതിച്ച് അവിടെ താമസമായി ഇന്നും പരുമല പനൈനാർക്കാവ് ക്ഷേത്രത്തിൽ ദൈവസങ്കല്പമായി ഈ യക്ഷയെ കുടിയുർത്തി